ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഞ്ചി നടുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഇഞ്ചി വിത്ത്, ഇത് നമ്മുടെ ഇവിടെ ഉണ്ടായ ഇഞ്ചിയല്ല, ഞാൻ വാങ്ങിച്ച ഇഞ്ചിയാണ്. ഒരു കിലോ ഒരു കിലോ ഇഞ്ചി വിത്തിന് മുന്നൂറ്റമ്പത് രൂപയാണ് കേട്ടോ വില. ഇത് അര കിലോ ആണ്. അപ്പോൾ ഞാൻ ഇതേപോലെയുള്ള ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതെല്ലാം ഒടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നടാനായിട്ട് ഇതേപോലെ വാരം മാടി എടുത്തിട്ടുണ്ട്. ഓരോ സ്ഥലങ്ങളിലും ഓരോ പേരാ പറയുക, ഏരി കയറ്റിയിടുക, മണ്ണ് കൂട്ടിയിടുക. അപ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ പറഞ്ഞത് വാരം മാടിയിടുക എന്നാണ്. അപ്പോൾ ഞാൻ സാധാരണ ക്യാനുകളിൽ അല്ലെങ്കിൽ ചാക്കിലൊക്കെയാണ് ഇഞ്ചി നടാറ്. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ നമുക്കൊരു തെങ്ങ് നിന്ന സ്ഥലമാണ് കണ്ടോ. അതപ്പോൾ ആ മതിലിനോട് ചേർന്നതായിരുന്നു. പിന്നെ കേട് വന്നതുകൊണ്ട് നമ്മളതങ്ങ് വെട്ടി മാറ്റി കളഞ്ഞത്. അപ്പോൾ ആ സ്ഥലത്ത് ഒരു തോട് പോലെ ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്തോട്ട് ഞാൻ കുറേ വാഴത്തടയും അതുമാതിരി വാഴക്കച്ചിലുകളൊക്കെ വെട്ടി നുറുക്കി അതിൻ്റെ അടിയിലിട്ടിട്ട് അതിന് മീതെ കുറച്ച് കുമ്മായം ഇട്ട് അതിൻ്റെ മുകളിലോട്ട് മണ്ണ് കയറ്റിയിട്ടിരുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെയാണ് നമ്മളിപ്പോൾ ഇഞ്ചി നടണത്. അപ്പോൾ ചെറിയ തണലൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ കുഴപ്പമില്ല. ഇത് കുറേ വാഴത്തടകളൊക്കെ വാഴയൊക്കെ കൂടി നിൽക്കുന്ന സ്ഥലമാണ്. അതിൻ്റെ സൈഡിലാണ് ഞാനിത് നട്ടേക്കുന്നത്. അപ്പോൾ അതേ ഇതേപോലെ ചെറിയ ചെറിയ കുഴികൾ എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ചെറിയ ചെറിയ കുഴികൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ കുറച്ച് ചാരവും അതേപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടി ഇതെല്ലാം കൂടി മിക്സ് ചെയ്തെടുത്തേക്കണതാണ്. അപ്പോൾ ഇത് കൂടുതലൊക്കെ നടുമ്പോൾ നമ്മളിതിങ്ങനെ ഓരോ കുഴികളിലാണ് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഞാനിത് മൊത്തത്തിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെ ഇട്ടാലും നമ്മൾ നടുന്ന ഇഞ്ചിക്ക് തന്നെ കിട്ടിക്കോളും. അപ്പോൾ ഞാനിത് ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിനി വളമിടുന്ന സമയത്താണെങ്കിലും ഇതേപോലെ വിതറി കൊടുത്താൽ മതി മുളച്ച് വരുന്ന സമയത്ത്. ഇപ്പം ഞാൻ ഇതിലോട്ട് എല്ലുപൊടി ഒന്നും ഇടുന്നില്ല. അപ്പം നമുക്ക് മുളച്ച് വരുന്ന സമയത്ത് കുറച്ച് എല്ലുപൊടി ഇതേപോലെ ഒന്ന് വിതറി കൊടുത്തിട്ട് മണ്ണിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ഇഞ്ചി കിട്ടും. അപ്പോൾ ഇത്രയും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വിത്തുകൾ ഇട്ട് കൊടുക്കാം. ഇത് കണ്ടോ, ഇത് ഓരോ കഷ്ണം ഇഞ്ചി ഇങ്ങനെ പര ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. നിവർത്തി വെക്കണ്ട, ഇതേപോലെ വെച്ച് കൊടുത്താൽ മതി. നമുക്കിത് ഇതെല്ലാ കുഴിയിലോട്ടും ഇതേപോലെ ഓരോ കഷ്ണം വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ പ്രത്യേകിച്ച് വളങ്ങളൊന്നും ഇപ്പോൾ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഇത് മുളയൊക്കെ വന്നതിന് ശേഷം നമ്മളിനി വേറെ വളം ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഇഞ്ചി വിത്തുകളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയ ഗ്യാപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെയും കൂടി ഓരോ കഷ്ണം ഇഞ്ചിയും കൂടി വെച്ച് കൊടുക്കാം. നമ്മുടെ അടുത്ത് ഇഞ്ചി വിത്തുണ്ട്, അപ്പോൾ നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് കൈകൊണ്ട് തന്നെ മൂടി കൊടുക്കാം കേട്ടോ. കൈകൊണ്ട് ചും ചെറുതായിട്ടൊന്ന് നിരത്തി കൊടുത്താൽ മതി. വിത്ത് മൂടിപ്പോകാൻ പാകത്തിന് മാത്രം നമ്മൾ മണ്ണിട്ട് കൊടുത്താൽ മതി. നമ്മൾ ഇഞ്ചി വിത്തുകളെല്ലാം നട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ചെറിയ ടിപ്പും കൂടെ ഉണ്ട്. നമ്മൾ ഇഞ്ചി വിത്ത് നടുന്ന സമയത്ത് അതിൻ്റെ നാല് മൂലയ്ക്കും ഓരോ മഞ്ഞളിൻ്റെ വിത്തും കൂടി നട്ടു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇഞ്ചിക്ക് കേട് വരില്ല എന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് നാല് മൂലയ്ക്കും ഓരോ മഞ്ഞളിൻ്റെ വിത്തും കൂടി വെച്ച് കൊടുക്കാം.
ഇത് കണ്ടോ, ഇതിവിടെ മണ്ണിൽ കിടന്നതാണ്, മണ്ണിൽ നമ്മൾ നട്ടിട്ടേർന്നേന്ന് എടുത്തതാണ്. കണ്ടോ, ഇതൊക്കെ നമ്മൾ ഈ നാല് മൂലയ്ക്കും ഇതേപോലെ വെച്ച് കൊടുക്കുകയാണ്. നാല് മൂലയ്ക്കും നമ്മൾ ഓരോ മഞ്ഞളിൻ്റെ വിത്തും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വലിയ കേടുപാടുകളൊന്നും ഇല്ലാതെ നമുക്ക് ഇഞ്ചി നന്നായി വരികയും ചെയ്യും. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് കുറച്ച് തെങ്ങിൻ്റെ മടലോ അല്ലെങ്കിൽ പച്ചില വളങ്ങളോ എന്തെങ്കിലും ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ മഴ പെയ്യുന്ന സമയത്ത് ഈ വിത്തുകളെല്ലാം ഇങ്ങനെ തറഞ്ഞു പോകും, അല്ലെങ്കിൽ അതിൻ്റെ മുള വരുന്നത് ഒടിഞ്ഞു പോകും. അപ്പോൾ നമുക്കതും കൂടി ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇഞ്ചിയൊക്കെ നട്ട് കഴിഞ്ഞ് അതിൻ്റെ മുകളിലോട്ട് കുറച്ച് ചവറ് പച്ച പച്ചിലകൾ വെട്ടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലോട്ട് നമ്മൾ കുറച്ച് ഓലമടലും കൂടിയും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ മുള വരുന്ന സമയത്ത് ഇതെല്ലാം മാറ്റിയിട്ട്, പക്ഷേ ഈ ഓലമടൽ മാത്രം മാറ്റിയാൽ മതി, മറ്റേതിൻ്റെയൊക്കെ ഇല കൊഴിഞ്ഞ് അതിൽ തന്നെ വളമായിക്കോളും. അപ്പോൾ അതിന് ശേഷം നമുക്ക് എന്തെങ്കിലും വേറെ ജൈവവളങ്ങൾ എന്തെങ്കിലും ഇട്ട് എല്ലുപൊടി പോലെയുള്ള വളങ്ങൾ ഒക്കെ ഇട്ടിട്ട് ഒന്ന് മൂടി കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.